നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. വടക്കൻ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തെക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഇവിടെയാണ് പ്രമേഹ രോഗികളുടെ എണ്ണം വളരെ അധികമായി കാണപ്പെടുന്നത്. വടക്കൻ പ്രദേശങ്ങളിൽ ഗോതമ്പും അതുപോലെ ബാർലിയും ചോളവും ബജ്രയൊക്കെയാണ് അവരുടെ പ്രധാന ആഹാരം. ഈ സദേൺ സ്റ്റേറ്റ്സിന്റെ ഒരു സവിശേഷത ഇവിടുത്തെ പൊതു ആഹാരം അരിയും അരി ഉൽപ്പന്നങ്ങളുമാണ്. അതുകൊണ്ട് ശാസ്ത്രജ്ഞങ്ങളെ ശാസ്ത്രജ്ഞരെ വർഷങ്ങളായിട്ട് കുഴയ്ക്കുന്ന ഒരു ചോദ്യചിഹ്നമുണ്ട്, അരി ഉൽപ്പന്നങ്ങളാണോ ഈ സൗത്ത് ഇന്ത്യൻസിനെ ഇത്രയധികം പ്രമേഹ രോഗികൾ ആക്കിയത്? ഇനി അരി ഉൽപ്പന്നങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെ അമിതമായിട്ടുള്ള രക്തത്തിലെ പഞ്ചസാരയെ ചോറ് ഉപയോഗിച്ച്, അരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് ഉള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ സിമ്പിൾ ട്രിക്ക് വേറൊന്നുമല്ല, വെന്ത ചോറ് ചൂടോടെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മുതൽ പത്ത് മണിക്കൂർ വരെ തണുപ്പിക്കുക, പുറത്തെടുക്കുക, വീണ്ടും ചൂടാക്കുക, ഭക്ഷിക്കുക. ഈ സിമ്പിൾ ട്രിക്കിൽ കൂടെ ഈ തണുത്ത ചോറ് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ പഞ്ചസാര ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുറയ്ക്കുന്നതായിട്ടാണ് നൂറുകണക്കിന് ഗവേഷണങ്ങൾ ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കിതിനെക്കുറിച്ച് ഇന്ത്യൻ എക്സ്പ്രസീവ് എന്ന ഒരു ലേഖനത്തിൽ കൂടി ഒന്ന് കണ്ണോടിക്കാം. ഉരുളക്കിഴങ്ങിനെയും ചോറിനെയും പ്രമേഹ രോഗിക്ക് എങ്ങനെ ഹിതകരമായി ഉപയോഗിക്കാം എന്നാണ് ഈ ലേഖനം പരാമർശിക്കുന്നത്. അതായത് make potatoes and rice diabetes friendly with this simple trick. ഇതാണ് ഈ ഈ ലേഖനത്തിന്റെ title. How eating cold rice reduces your blood sugar level. എന്തുകൊണ്ടാണ് തണുത്ത ചോറ് കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറയുന്നതെന്നാണ് ഈ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഞാനിത് പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്നതാണ്, അതിശയോക്തിയോടെ വർണ്ണിക്കുന്നതാണെന്ന്. പക്ഷെ അതല്ല സുഹൃത്തുക്കളെ, നൂറുകണക്കിന് രോഗികളിൽ ഈ സിമ്പിൾ അഡ്വൈസ് അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ അഡ്വൈസ് ആണിത്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കാണ്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന അതേ അളവിലുള്ള ചോറ്, അതായത് നിങ്ങൾ പൊന്നേരിയാണോ മട്ടരിയാണോ റേഷനരിയാണോ ബിരിയാണി അരിയാണോ ഇന്നലകളിൽ കഴിച്ചുകൊണ്ടിരുന്നത്, അതേ അരി തന്നെയാണ് ഇന്നും കഴിക്കുന്നത്. പക്ഷെ ചെറിയൊരു വ്യത്യാസം മാത്രം. ഈ വെന്ത ചോറെടുത്ത് ഉടനെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കണം. അളവിലൊന്നും കുറവ് വേണ്ട. വെന്ത ചോറ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുന്നു, തണുപ്പിക്കുന്നു. അഞ്ചോ ആറോ മണിക്കൂറിന് ശേഷം ഈ തണുത്ത ചോറ് വീണ്ടും ചൂടാക്കുന്നു, എന്നിട്ട് അത് ഭക്ഷിക്കുന്നു. ഇതാണ് ഈ സിമ്പിൾ ട്രിക്ക്. അപ്പൊ എന്ത് മാജിക്കാണ് സംഭവിക്കുന്നത്? അരി തണുത്ത് വീണ്ടും ചൂടാക്കുമ്പോൾ എന്ത് മാജിക്കാണ് സംഭവിക്കുന്നത്? ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോജിക് പോയിന്റ് ആണ്. അരി വെന്ത് കഴിയുമ്പോൾ ഈ ചോറിന്റെ ഉൾഭാഗം ഒരു കുഴമ്പ് പരുവത്തിലാകും. പക്ഷെ അത് പെട്ടെന്ന് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കുമ്പോൾ സിമെന്റ് ഒക്കെ സെറ്റ് ആകുന്ന പോലെ സെറ്റായി പോകും. നമുക്കറിയാം, സിമെന്റിൽ വെള്ളം ചേർക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ലൂസ് ആയിട്ടിരിക്കും. പക്ഷെ സെറ്റായാലോ പിന്നീട് ഒരു വസ്തുക്കൾക്കും അതിനുള്ളിലോട്ട് കയറാൻ സാധിക്കത്തില്ല. അതേപോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ കുഴമ്പ് പരുവത്തിലായിട്ടുള്ള സ്റ്റാർച്ച്, അരിക്കുള്ളിലെ സ്റ്റാർച്ച്, കുഴമ്പ് പരുവത്തിലുള്ള അരിക്കുള്ളിലെ സ്റ്റാർച്ച് പെട്ടെന്ന് സെറ്റ് ആകും, സിമെന്റ് ഒക്കെ സെറ്റ് ആകുന്ന പോലെ. അല്ലെങ്കിൽ ഉരുകിയ മെഴുകുതിരി സെറ്റ് ആകുമല്ലോ, ഉറച്ചു പോകുമല്ലോ, അതേപോലെ ഉറയ്ക്കും തണുപ്പിച്ച് കഴിയുമ്പോൾ. ഇത് ഒരിക്കൽ ഉറച്ചു കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈംസ്, ഈ സ്റ്റാർച്ചിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈംസിന് ഇതിനുള്ളിലോട്ട് കയറാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് മുപ്പത് ശതമാനം പഞ്ചസാര മലത്തിൽ കൂടെ പുറത്തോട്ട് പോകും. അപ്പൊ മുൻകാലങ്ങളിൽ എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്ലേറ്റ് ചോറ് ഉച്ചയ്ക്ക് കഴിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആ ഒരു പ്ലേറ്റ് ചോറിൽ നൂറ് ഗ്രാം പഞ്ചസാര ഉണ്ടതായിട്ടും സങ്കല്പിക്കുക.
നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ നൂറ് ഗ്രാം പഞ്ചസാരയും, ഒരു പ്ലേറ്റിലുള്ള നൂറ് ഗ്രാം പഞ്ചസാരയും നമ്മുടെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും മലത്തിൽ കൂടെ ഒന്നും അവശേഷിക്കത്തില്ല. പക്ഷെ തണുപ്പിച്ച് കഴിയുമ്പോൾ, ഈ ചൂടായ ചോറ് പെട്ടെന്ന് തണുപ്പിക്കുമ്പോൾ ഉൾഭാഗം സെറ്റ് ആകുന്നത് കൊണ്ട് പഞ്ചസാര നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ പോലും എഴുപത് ഗ്രാം മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും മുപ്പത് ശതമാനം ആഗിരണം ചെയ്യപ്പെടാതെ മലത്തിൽ കൂടെ പുറത്തള്ളപ്പെടുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ സിമ്പിൾ ട്രിക്ക്. അപ്പൊ ചൂടാക്കിയ ചോറ് തണുപ്പിക്കുമ്പോഴുള്ള ആ രാസപ്രവർത്തനം എന്താണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് എന്ത് മാജിക്കാണ് സംഭവിക്കുന്നത് ഈ സ്ലൈഡ് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. ഇത് സാധാരണ അരിയാണ്. അരിക്കകത്ത് സ്റ്റാർച്ച്, ലക്ഷക്കണക്കിന് സ്റ്റാർച്ച് മോളിക്യൂളുണ്ട്. ഓരോ സ്റ്റാർച്ച് മോളിക്യൂളിലും ഏകദേശം പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ഗ്ലൂക്കോസിന്റെ തന്മാത്രകൾ ഒരുമിച്ചിരിക്കുകയാണ്, ഒരു കൂട്ടം പോലെ ഇരിക്കുന്നതാണ്. അതിന് പറഞ്ഞ പേരാണ് സ്റ്റാർച്ച്. അപ്പൊ നമുക്കറിയാം പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ഗ്ലൂക്കോസ് വെച്ചിട്ടാണ് ഒരു സ്റ്റാർച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് ഉള്ളിലിരിക്കുന്നത് സ്റ്റാർച്ച് എന്ന് പറയും, സ്റ്റാർച്ച് ഗ്രാനുൾസ് എന്ന് പറയും ഉള്ളിലുള്ളത്. അപ്പൊ ഇതൊരു സാധാരണ അരിയാണ്, വേവിക്കാത്ത ഒരു അരിയാണ്. അപ്പൊ ഇതിനകത്ത് ലക്ഷക്കണക്കിന് സ്റ്റാർച്ച് മോളിക്യൂളുണ്ട്. ചൂടാക്കുമ്പോൾ, വെള്ളത്തിലൊഴിച്ച് ചൂടാക്കുമ്പോൾ ഈ സ്റ്റാർച്ച് ഗ്രാന്യൂൾസിന്റെ ഉള്ളിൽ വെള്ളം പ്രവേശിക്കും. ഈ നീല നിറത്തിൽ കാണുന്ന ഈ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള മോളിക്യൂളാണ് വാട്ടർ. അതാണ് ഇത് വീർത്ത് വരുന്നത്. വീർത്ത് വരുമ്പോൾ ഇതിന്റെ പുറത്തെ കവറിങ് ചില പൊട്ടലുകളൊക്കെ ഉണ്ടാകും. നമുക്ക് കാണാം. ഈ പ്രോസസ്സിന് പറയുന്ന പേരാണ് ജലാറ്റിനൈസ്ഡ് സ്റ്റാർച്ച് എന്ന് പറയും, ജലാറ്റിനൈസ്ഡ് സ്റ്റാർച്ച്. അപ്പൊ പെട്ടെന്ന് ഈ ചൂടാക്കിയ അരിനെ ഫ്രിഡ്ജിൽ വെച്ച് തണുക്കും തണുപ്പിക്കുമ്പോൾ, കൂളിംഗ് സ്റ്റോറേജ് ചെയ്യുമ്പോൾ ഈ ഉള്ളിലെ വെള്ളം പുറത്തോട്ട് പോകും. ഇത് ഉറയ്ക്കും. ഈ സ്റ്റാർച്ച് സിമെന്റ് സെറ്റാകുന്ന പോലെ സെറ്റാകും, അല്ലെങ്കിൽ ഉരുകിയ മെഴുകുതിരി ഉറയ്ക്കുന്നത് പോലെ വളരെ കട്ടിയായിട്ട് ഉറയ്ക്കും. നമുക്കിവിടെ കാണാം ഈ വാട്ടർ മോളിക്യൂളൊക്കെ എന്തായി, കൂളിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, സ്റ്റോറേജ് ചെയ്തപ്പോൾ ഈ വാട്ടർ മോളിക്യൂൾ പുറത്തോട്ട് പോയി. ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് റെട്രോഗ്രേഡഡ് സ്റ്റാർച്ച് എന്ന് പറയും. റെട്രോഗ്രേഡഡ് സ്റ്റാർച്ച്, ഇതാണ് റെട്രോഗ്രേഡഡ് സ്റ്റാർച്ച്. അപ്പൊ ഈ ഉറച്ച സ്റ്റാർച്ച് പെട്ടെന്ന് തണുപ്പിക്കുമ്പോൾ ഉൾഭാഗം ഉറയ്ക്കുന്നത് കൊണ്ട് ഈ പുറത്തുള്ള ചെറുകുടലിൽ കൂടെ ഈ ചോറ് പാസ്സാകുമ്പോൾ ചെറുകുടലിലുള്ള എൻസൈംസിന് ഈ സ്റ്റാർച്ചിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന അമൈലേസ് എന്ന് പറഞ്ഞ എൻസൈംസിന് ഉള്ളിലോട്ട് കയറാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് മുപ്പത് ശതമാനം ഗ്ലൂക്കോസ് മലത്തിൽ കൂടെ പുറത്തോട്ട് പോകും. അപ്പൊ സാധാരണ ചൂടാക്കിയ ചോറില് ഈ ഉള്ളിൽ കാണുന്ന സ്റ്റാർച്ച് നൂറ് ശതമാനം സ്റ്റാർച്ചും ചെറുകുടലിൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുമ്പോൾ ഈ തണുപ്പിച്ച ചോറിലുള്ള എഴുപത് ശതമാനം സ്റ്റാർച്ച് മാത്രമേ ആഗിരണം ചെയ്യപ്പെടത്തുള്ളൂ. മുപ്പത് ശതമാനം മലത്തിൽ കൂടി പുറത്തോട്ട് പുറന്തള്ളപ്പെട്ടു പോകും. അപ്പൊ ഇതേപോലെ ഞാൻ കാണിച്ചു തന്നു, നാച്ചുറൽ പബ്ലിഷ് ചെയ്ത ഒരു study, Journal of Nutrition and Diabetes എന്ന് പറഞ്ഞ ജേർണലിൽ പബ്ലിഷ് ചെയ്തതാണ്. വളരെ റീസെന്റ് ആണ്, two thousand twenty two April publish ചെയ്ത ഒരു സ്റ്റഡിയാണിത്. ഈ പബ്ലിഷ് ചെയ്ത സ്റ്റഡി ഏത് ജേർണൽ നോക്കി, നാച്ചർ, ലോകത്തിലെ ഏറ്റവും വിശ്വപ്രശസ്തമായിട്ടുള്ള നമ്പർ വൺ റാങ്കിംഗ് ഉള്ള ഒരു ജേർണലിലാണ് ഇത് പബ്ലിഷ് ചെയ്തേക്കുന്നത്. Influence of resistant starch resulting from the cooling of rice on post prandial glycaemia in type one diabetes. അതായത് ചോറ് തണുപ്പിച്ച് കഴിഞ്ഞപ്പോൾ influence of resistant starch resulting from cooling of rice, ചോറ് തണുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം പോസ്റ്റ് പ്രാൻഡിയൽ ഗ്ലൈസീമിയ എന്ന് പറഞ്ഞാൽ, പോസ്റ്റ് പ്രാൻഡിയൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, അതിന് പറഞ്ഞ പേരാണ് post prandial glycaemia in type one diabetes. അത് വളരെയധികമായിട്ട് വ്യതിയാനം ഉണ്ടായി. അതായത് സാധാരണ ചോറ്, ചൂടാക്കിയ സാധാരണ ചോറ് കൊടുത്തപ്പോഴുള്ള രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവും തണുപ്പിച്ച ചോറിന്റെ അളവും കൂടി അവർ താരതമ്യപ്പെടുത്തിയപ്പോൾ വളരെയധികമായിട്ടുള്ള വ്യതിയാനം അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അതിന്റെ ഗ്രാഫാണ് നമുക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ താഴെ കാണുന്ന ഗ്രാഫ് തണുപ്പിച്ച ചോറ്, മുകളിൽ കാണുന്നത് ചൂടാക്കിയ ചോറ്, സാധാരണ ചോറ്, നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറ്. താഴെ കാണുന്ന ഗ്രാഫ് തണുപ്പിച്ച ചോറ്. അപ്പൊ രണ്ട് ഗ്രാഫ് ഉണ്ട്. അപ്പൊ ടൈമിംഗ് മുപ്പത് മിനിറ്റ്, അറുപത് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ്. ചോറ് കൊടുക്കുന്നത് കഴിച്ചിട്ട് മുപ്പത് മിനിറ്റ്, അറുപത് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ്, നൂറ്റി ഇരുപത് മിനിറ്റ് എത്രയാണ് രക്തത്തിലെ പഞ്ചസാര എന്ന് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ അവർ കണ്ടപ്പോൾ മനസ്സിലാക്കി മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തണുപ്പിച്ച ചോറിൽ പഞ്ചസാര മുപ്പത്തിയാറ് ഗ്രാം വരെ, മുപ്പത്തി ആറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ കേട്ടോ, milligram per decilitre. Glycemic increase from base line milligram per decilitre, അതായത് മുപ്പത്തി ആറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ ഉയർന്നു തണുപ്പിച്ച ചോറ് കൊടുത്തപ്പോൾ. നമുക്കിനി മുകളിൽ കാണാം, നമുക്ക് ചൂടാക്കി ചോറ്, സാധാരണ നമ്മൾ കഴിക്കുന്ന ചോറ് കൊടുത്തപ്പോഴുള്ള വ്യതിയാനം കാണാം. സാധാരണ ചോറ് കൊടുത്തപ്പോൾ പഞ്ചസാര ഏകദേശം എഴുപത്തിരണ്ടിന്റെയും അമ്പത്തിനാലിന്റെയും ഇടയ്ക്ക് ഏകദേശം അറുപത് മില്ലിഗ്രാം ഡെസിലിറ്റർ വരെ ഉയർന്നു. അപ്പൊ തണുപ്പിച്ച ചോറ് കൊടുത്തപ്പോൾ മുപ്പത്തി ആറും സാധാരണ ചോറ് ചൂടാക്കി നമ്മൾ കഴിക്കുന്ന പോലെ കഴിച്ചപ്പം അറുപത്. അപ്പൊ നോക്കിയാൽ ഏകദേശം ഇരുപത്തിനാല് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വ്യതിയാനമാണ് ഉണ്ടായത്. അതൊരു വലിയ വ്യതിയാനം തന്നെയാണ്. അതായത് ഏകദേശം നാൽപ്പത് ശതമാനം രക്തത്തിൽ പഞ്ചസാരയുടെ ആ ഉയർച്ച താഴ്ചയെ കൺട്രോൾ ചെയ്യാൻ ഏതുകൊണ്ട് സാധിച്ചു? ഈ ഒരു സിമ്പിൾ ട്രിക്ക്, അഞ്ച് പൈസയുടെ മുടക്ക് പോലില്ലാത്ത ഈ സിമ്പിൾ ട്രിക്ക് കൂടെ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഉപായം ഉപയോഗം കൊണ്ട് അത് ചോറിന്റെ വലിയ രുചി വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. ഈ സിമ്പിൾ ആയിട്ട് തണുപ്പിച്ച ചോറ് ഫ്രിഡ്ജ് ചൂടാക്കി ചോറ് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കുന്നു, തണുപ്പിച്ചിട്ട് വീണ്ടും അത് വെള്ളത്തിലൊഴിച്ച് ചൂടാക്കി വീണ്ടും നമ്മൾ കഴിക്കുകയാണെങ്കിൽ പ്രമേഹം പിടിപെടാൻ സാധ്യതയുള്ള വ്യക്തികളിൽ ഏകദേശം നാൽപ്പത് ശതമാനോളം പേരിൽ പ്രമേഹം, അതായത് പിടിപെടാനുള്ള ചാൻസിനെ നമുക്കൊരു പത്ത് വർഷത്തേക്ക് അങ്ങോട്ട് മുന്നോട്ട് തള്ളാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രമേഹം പിടിപെടാനുള്ള ഒരു വ്യക്തിക്ക് ഈ രീതി ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ വർഷത്തേക്ക് നമുക്ക് മുന്നോട്ട് തള്ളാൻ പറ്റും. അതേപോലെ പ്രമേഹ ബാധിതരിൽ പ്രമേഹത്തിന്റെ അളവ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ഗ്ലൈസീമിക് കൺട്രോൾ. ഈ ഗ്ലൈസീമിക് കൺട്രോളിനെ വളരെയധികമായിട്ട് രക്തത്തിലെ പഞ്ചസാരനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ഉപായമാണ് ഈ തണുപ്പിച്ച ചോറിന്റെ കാര്യം. ഇത് ഈ ഗ്രാഫ് ഞാൻ എവിടെ നിർത്താറ്? നേച്ചർ, ലോകത്തിലെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജേർണലിൽ എടുത്തേക്കുന്നതാണ്. അതുപോലെ തന്നെ അവരെന്താണ് കണ്ടെത്തിയത്? മുപ്പത്തിരണ്ട് പേരായിരുന്നു സാമ്പിൾ. സാധാരണ ചോറ് കഴിച്ച മുപ്പത്തിരണ്ട് പേരും തണുത്ത ചോറ് കഴിച്ച മുപ്പത്തിരണ്ട് പേരും. അതായത് സാധാരണ ചോറ് കഴിച്ച മുപ്പത്തിരണ്ട് പേരിൽ മൂന്ന് പേരിൽ നൂറ്റിപ്പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പഞ്ചസാരയുടെ അളവ് താഴോട്ട് പോവുകയും ഹൈപ്പോഗ്ലൈസീമിയ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴുന്നതായിട്ട് കണ്ടെത്തി. പക്ഷെ തണുത്ത ചോറ് കഴിച്ച മുപ്പത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴോട്ട് പോയി, ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായി നൂറ്റിപ്പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ. അപ്പൊ അതായത് അപ്പൊ ഇതിന്റെ പെട്ടെന്നാണ് ഇത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് താഴോട്ട് പോകുന്നത്. മുപ്പത്തിരണ്ടിൽ പന്ത്രണ്ട്, ഏകദേശം നാൽപ്പത് ശതമാനം തണുത്ത ചോറുകളുടെ കഴിച്ച ആൾക്കാരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴോട്ട് കുത്തനെ താന്നുപോയി. അതുകൊണ്ട് ഇവിടുന്ന് ഒരു ഇമ്പോർട്ടന്റ് ഉണ്ട്, തണുത്ത ചോറ് കഴിക്കുകയാണെങ്കിൽ ഇൻസുലിന്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു twenty to twenty five percentage ഇൻസുലിന്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾ ഡോക്ടറോട് സംസാരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരിക്കും. അപ്പൊ ഇതൊരു സിമ്പിൾ ട്രിക്കാണ് എന്റെ സുഹൃത്തുക്കളെ. ഈ സിമ്പിൾ ട്രിക്ക് വെച്ചിട്ട് നമുക്ക് ഒരു പരിധി വരെ പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, നമുക്കറിയാം പ്രമേഹത്തിന്റെ സങ്കീർണതകൾ, കണ്ണിന്റെ കാഴ്ച പോകും. പറഞ്ഞു ഇന്ത്യയിലെ ഒന്നര ലക്ഷം ഇന്ത്യക്കാർക്ക് അന്ധരാകാനുള്ള കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസ് ആണ്. ഏകദേശം രണ്ട് ലക്ഷം ആൾക്കാരുടെ കാൽ ആംപ്യൂട്ടഡ് ആണ്, മുറിച്ചു കളയാനുള്ള കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസ് കൊണ്ടാണ്. ഹൃദ്രോഗത്തിന് ഒരു പരിധി വരെ നാൽപ്പത് ലക്ഷം ഹൃദ്രോഗം അല്ലെങ്കിൽ സ്ട്രോക്ക് ആൻഡ് ഹൃദ്രോഗം പറഞ്ഞ നാൽപ്പത് ലക്ഷത്തില് ഒരു പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഹൃദ്രോഗവും സ്ട്രോക്കും ഉണ്ടാകുന്നത് അൺകൺട്രോൾഡ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ ഏറ്റവും വലിയ ടോക്സിനാണ് പഞ്ചസാര. നമുക്ക് ആവശ്യമാണ്, പക്ഷെ ഇത് അധികമായ ഇത്ര വലിയൊരു ഡേഞ്ചറസ് മോളിക്യൂൾ വേറൊന്നുമില്ല. ഒന്നര ലക്ഷം പേരുടെ കുരുടരാക്കുന്നതും രണ്ട് ലക്ഷം പേരെ വികലാംഗരാക്കുകയും എത്രയോ പേർക്ക് സ്ട്രോക്കും ഹൃദ്രോഗം ഉണ്ടാക്കുന്ന ഈ കൊലയാളീനെ അ- അതായത് പഞ്ചസാര, അമിത പഞ്ചസാര. പഞ്ചസാര നമുക്ക് ആവശ്യമാണ്. അധികമായിട്ടുള്ള പഞ്ചസാരനെ ഒരു സിമ്പിൾ ട്രിക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, നമ്മുടെ മെഡിക്കേഷൻ ചെയ്യണം, കറക്റ്റായിട്ട് കഴിക്കണം, എക്സസൈസ് ചെയ്യണം. അപ്പൊ എല്ലാം നമ്മൾ പല ഇന്റർവെൻഷൻ ഒരുമിച്ച് കൂട്ടുമ്പോൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാര ഒരിക്കലും ഉയർന്നു പോകത്തില്ല, കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാകത്തില്ല. Thank you very much.